വിനയേട്ടൻ
കവി,
വിനയേട്ടൻ എന്നാ ഇവിടെ?
ഞാൻ ദേ തൊട്ടടുത്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. വീട് ഇവിടെ അല്ലേ? വീടൊക്കെ മാറിപ്പോയല്ലോ. സിക്സ്റ്റി മില്യണൊക്കെ അടിച്ച് തകർക്കല്ലേ?
അങ്ങനെയൊന്നുമില്ല വിനയേട്ടൻ, വാ വീട്ടിൽ കയറി ചായ കുടിച്ചിട്ട് പോവാല. വാ
ഓ സമയമില്ല, എന്നാലും കുഴപ്പമില്ല. കവി വിളിച്ചല്ലേ, വരാ, ഒരു ചായ കുടിച്ചിട്ട് പോവാ.
വാ. എന്താന്നല്ലേ സർപ്രൈസ്.
കന്നഡയൊക്കെ പറഞ്ഞു പറഞ്ഞ് അല്ലേ?
കന്നഡ അറിയോ വിനയേട്ടന്?
എനിക്ക് കന്നഡ അറിഞ്ഞൂടാ, പക്ഷെ കവി കന്നഡ പറയുന്നതൊക്കെ നല്ല രസമുണ്ട്.
ನನಗೆ ಗೊತ್ತು ಕನ್ನಡ, ನಿಮಗೆ ಗೊತ್ತಿಲ್ಲ.
എനിക്ക് ഒരു കുത്തലുമില്ല.
ನಮಗೆ ಊಟ ಎಲ್ಲ ಮಾಡಿಬಿಟ್ಟು ಹೋಗೋಣ.
ആ അത് ഓർമ്മയുണ്ട് എനിക്ക്. ഊട്ടറിയാ ഊട്ടറിയാ.
ಆ ಎಲ್ಲ ಮಾಡಿಬಿಟ್ಟು ಹೋಗೋಣ.
അതെ.
ಮತ್ತೇನು ವಿಶೇಷ? ತುಂಬಾ ದಿನ ಆಯ್ತು ನೋಡಿಬಿಟ್ಟು.
ആ അല്ല, കൊച്ചെന്ത് ചെയ്യുന്നു? ഉറങ്ങാ?
ಆ കുഞ്ഞു ഉറങ്ങുന്നുണ്ട്.
ആ അല്ലേ, കൊച്ചിനെ കണ്ടേക്ക.
ഉം കന്നഡത്തിൽ സംസാരിച്ച് നിങ്ങൾ ബബ്ബ ആവണ്ട, അതുകൊണ്ട് ഞാൻ മലയാളത്തിലേ പറയാ.
അതെ അതെ അതെ.
വാ, കേറി ഇരിക്കി, ഞാൻ ചായ എടുക്കാം.
ആ അതെ. ഓ
കേറി അവിടെ ഇരിക്കി.
ആ ആ വീടിന്റെ മുൻഭാഗം എവിടെ അല്ലേ? നമ്മൾ അടുക്കളയെ കൂടി കയറ്റി, കുഴപ്പമില്ല. എന്താ പെണ്ണ് ചിരിക്കാത്ത, ഏതാ പെണ്ണ് ചിരിക്കാത്ത, എന്താ പെണ്ണ് ഏതാ പെണ്ണ്, പെണ്ണെന്താ ചിരിക്കാത്ത? ഓ ഗോൾഡൻ ബട്ടണും ഡയമണ്ട് ബട്ടണും എല്ലാം ഉണ്ടല്ലോ കവി.
ആ വിനയേട്ടാ,
തകർക്കല്ലേ? തകതൈ തക തകതൈ തക തകതൈ തകതൈ താരാ തകതൈ തക തകതൈ തക തകതൈ തകതൈ താരാ. എന്താ പെണ്ണു ചിരിക്കാത്ത, ഏതാ പെണ്ണു ചിരിക്കാത്ത, എന്താ പെണ്ണെ ഏതാ പെണ്ണെ പെണ്ണെന്താ ചിരിക്കാത്ത.
വിനയേട്ടന് ചായ ആക്കണ്ടേ, ജ്യൂസ് ആക്കണ്ടേ, ഒന്നും തിരിയുന്നില്ലല്ലോ സന്തോഷം കൊണ്ട്. ജ്യൂസ് ആക്കാം. വിനയേട്ടാ, വിനയേട്ടാ, എണീക്ക്, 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 എണീക്ക്.
ആ എന്തുപറ്റി എന്തുപറ്റി എന്താ പ്രശ്നം?
എന്റെ ഭർത്താവ് വരുന്നുണ്ട്, എണീക്ക്.
അതുകൊണ്ട് ഭർത്താ ബിജു അല്ല, ബിജുവിനെ എന്നെ അറിയുന്നതല്ലേ? എന്താ പ്രശ്നം?
ഈ ബിജുവേട്ടനെ അറിയുന്ന പറഞ്ഞിട്ട് കാര്യമല്ല, ഭയങ്കര സംശയാന്ന് അയാൾക്ക് എന്നോട്.
ആ ആരോട് സംശയം? അതല്ല, എന്തിന്?
അതൊന്നും ഇപ്പൊ പറയാൻ സമയമില്ല, നിങ്ങൾ എവിടെയും കോലിക്ക്.
അല്ല, എന്നെ നന്നായിട്ട് അറിയുന്ന ഒരാളല്ലേ ബിജു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല വിനയേട്ടാ.
അല്ല, ഞാൻ സംസാരിക്കാന്ന്.
അയ്യോ സംസാരിക്കാൻ നിക്കല്ല. അയ്യോ പോ എനിക്ക്.
സംശയരോഗമാണോ? ആ ഞാൻ സംശയത്തിന് കാര്യം പറഞ്ഞ നമ്മുടെ സിനിമ റിലീസ് ആകുന്നുണ്ട് കേട്ടോ, നമ്മൾ ഒരുമിച്ച് ചെയ്ത്.
ആ
ആ
ആ ഓ എന്ന് പറയേ വേണ്ട, സംശയത്തിൽ ഇനി പറയണ്ട. നിങ്ങൾ ഏടിയെങ്കോ ഒളിക്ക്, ഏടിയോ.
ഇപ്പൊ ഞാൻ ഒളിക്കണോ? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അടിയിൽ ഒളിച്ചാലോ?
ആ നിങ്ങളെ ഈന്റെ അടിയിലാ അപ്പൊ വരുമ്പോ കാണും.
അല്ലെങ്കിൽ ഞാൻ എന്റെ മുകളിൽ പോയാലോ?
അല്ല വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഈന്റെ ഈന്റെ ആ ഇവിടെ നിങ്ങൾ കേറ്.
എവിടെ? റൂമിലോ? റൂമിൽ ഒളിച്ചാ പണിയാവും.
ഇവിടെ എത്തി.
ശ്ശെടാ.
ഇവിടെ ഇവിടെ എടുക്കേ, അവിടെ തന്നെ നിക്കണേ.
ഒരു കാര്യം കണ്ടപ്പെട്ടോ ഈശ്വര.
ബിജുവേട്ടനെന്നാ വേഗം വന്നിനി?
എന്താ എനിക്ക് വേഗം വന്നൂടെ?
അല്ല, എങ്ങനെ വരത്തില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാന്ന്.
വേറെ ഏതോ ഒരു മണം.
എന്ത് വേണം? ഒന്നുമില്ല.
ആരാടിയിലുള്ളി?
ആര്? ആരുമില്ല. ആര്?
ഇതുവരെ ഇല്ലാത്തൊരു സ്പ്രേന്റെ മണം. നീ വിചാരിക്കണ്ട, ഇതൊന്നും എനക്കറിയില്ല കേട്ടാ.
എന്ത് സ്പ്രേ?
നിന്നെ ഒരു ദിവസം ഞാൻ പൂട്ടുന്നുണ്ട്. അന്നേരം ഉണ്ടാണ് നിന്റെ ഈ കോൺഫിഡൻസ് കേട്ടാ.
വെറുതെ എന്തെല്ലോ പറയില്ലേ.
ആ മോളെ, സോറി, വീട് മാറിപ്പോയി.
ഓ
നീ എന്നാടി ഈടാ? നീ നമ്മളെ വീട്ടിലേക്കാണ് ഈട വന്നെന്തിനി? വേറെ ഏതോ വീട്ടിൽ വന്നിട്ട് വന്നാട്ടെ.
അല്ല, ഇത് നമ്മളെ വീടാന്ന്.
സുഖല്ലേ?
നിങ്ങള് കണ്ടിട്ട് തിരിയില്ല.
അല്ലേ,
വിനയ്, നിങ്ങൾ നമ്മളെ റൂമില്
അത് തന്നെ കണ്ണട വെച്ചോണ്ടല്ലോ. ഏ
ബെഡ്റൂമിനുള്ളിൽ ഏ
ബെഡ്റൂമില്ല.
എന്നാടി ഇവിടെ കിടക്കുന്നേ?
അല്ല,
ഏ എന്നാണ്?
ഏ
ഏ എന്നാ ഇറങ്ങി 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 ഇറങ്ങി. നിങ്ങളില്ലാണ്ടല്ല വിനയ വിനയത്തുള്ളൊരു മനുഷ്യനെ കണ്ടില്ലേ
അതല്ലേ, പക്ഷേ കൈയടിച്ച കൈയടിക്ക്.
കേട്ടോ?
ഞാനേ അല്ലല്ലോ, ഞാൻ പറയുന്നേക്ക് ഒച്ചപ്പാടും പാടും ഉണ്ടാക്കില്ല.
രണ്ടാളും കൂടി അന്ന
ഞങ്ങള് ഞാൻ പറഞ്ഞില്ല നേരത്തെ അവിടെ ഷൂട്ട് നടക്കുന്നില്ലേ, അപ്പൊ ആ സിനിമയിൽ പ്രധാനപ്പെട്ട കഥാപാത്രത്തിനെ അന്വേഷിച്ച് ഞാൻ ഓഡീഷൻ ഇറങ്ങിയാണ്.
അതെ അതെ.
ഇപ്പൊ നടന്ന ഓഡീഷനാണ്, മനസ്സിലായോ?
ആ
ഒരു സംശയരോഗി, ഏ ഭയങ്കര സംശയരോഗം മൂത്ത് വട്ടായ ഒരാളുടെ കഥാപാത്രം, അതിന് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ഒരു ആക്ടറിനെ വേണോ? ഇത് ഇതൊന്നും ചെയ്യണ്ട, വെറുതെ കൊണ്ട് നിർത്തിയാ മതി. സിനിമയിൽ റോൾ കിട്ടി, പ്രധാന വേഷം. ആരുടെ കൂടെ? എന്റെ കൂടെ. എങ്ങനെയുണ്ട് കവി? കൈയടിക്ക കവി, കൈയടിക്ക് ബിജു.
അടിപൊളി, അടിപൊളി,
എന്റെ വിളി കേട്ടു ദൈവം.
അതെ,
അടിപൊളിയല്ലേ?
ഹാപ്പിയല്ലേ?
എന്റെ വിനേട്ടോ.
അതെ.
ഞാൻ ഒരു നിമിഷമില്ലേ റൂമിന്റെ അകത്തെല്ലാം കണ്ടാല്
അത് അതെ, സംശയിച്ചു പോയില്ലേ? അതെ,
സാറില്ല. ഞാൻ എന്റെ റോള്
റോള് ഫിക്സ് ആയില്ലേ?
സംശയരോഗി
ആ, ഒന്നും ചെയ്യണ്ട, അഭിനയിക്കണോ? അഭിനയിക്കണ്ട, വെറുതെ പോയി നിന്നാ പോരെ.
വേണ്ട. അതെ,
എന്നാ ഞാന് ഞാനെന്നാല്
അത് അത് നന്നായി. ആ അല്ല അല്ല, ഞാൻ പോവാ, ഞാൻ പോവാ.
എവിടെയാ പോകുന്നത്?
അപ്പൊ ശരി കേട്ടാ. അപ്പൊ ഞാൻ ആളെ കൂട്ടി വരാം, ഡയറക്ടറിനെ കൂട്ടി വരാം, ആക്ടറിനെ കൊണ്ടുപോവാൻ.
കവി ഏട്ടാ
ആഹാ കേട്ടോ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല ബിജുവിന്, ഒരു കുഴപ്പമില്ല, ബിജു അടിപൊളിയാണ്.
അതെ
കുറച്ച് ഞാനപ്പൊ പോയിട്ട് വരാം കവി, കേട്ടോ.
ആ ആ ശരി ശരി ശരി.
ശരി. സംശയമൊന്നുമില്ലല്ലോ? ഇല്ലല്ലോ? ആ ശരി.
പിന്നീട് വന്നാടുന്നേ ചെറിയൊരു സംശയം ഉണ്ട് എനിക്ക്, ഇങ്ങ് വാ.
സംശയം ഇങ്ങനെ സംശയം വന്നാണ്ടല്ലോ ജീവിതം നായെന്നാക്കും. ഇതേപോലെയുള്ള സംശയമുള്ള ഒരുത്തന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇയാൾക്ക് മുഴുവട്ടാണ്ടോ എന്റെ പൊന്നോ. ചായ കുടിക്കാൻ വേണ്ടി വിളിച്ച എനിക്ക് വെറുതെ. ബിജു ഏത്?
അപ്പോൾ അങ്ങനെ വിനയേട്ടൻ വീട്ടിലെത്തിയിട്ട് കുറച്ച് സമയമായി.
അതെ,
നമ്മൾ ചെറിയ വീഡിയോയിലെടുത്തു. അപ്പോൾ വിനയേട്ടാ, നമ്മൾ ഇവിടുന്ന് കൊച്ചിയിൽ വന്നാലും വിനയേട്ടൻ എടുക്കാൻ പോക്കുണ്ട്. നമ്മൾ ഇന്നാൾ പോയൊരു വീഡിയോ കാണിച്ചിരുന്നു.
അതെ അതെ
അപ്പോൾ നല്ലൊരു ഫാമിലി ബന്ധമായി മാറി, വളരെ സന്തോഷം.
അതെ
നമ്മൾ അന്ന് വന്നേരം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കാൻ വേണ്ടി ആദ്യമായിട്ട് കവി ഈ സിനിമ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന സംശയ സിനിമേൻ്റെ ഫസ്റ്റിലാണ് നമ്മളന്ന്
അതെ അതെ അതെ
ആദ്യമായിട്ട് വിനയനെ കണ്ടത്.
കണ്ടത്. വിനയേട്ടൻ നമ്മളെ അറിയാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നു,
അതെ
അതെ,
ഫുഡെല്ലാം കഴിച്ചിട്ട് കവിൻ്റെ എന്തായാലും വിനയേട്ടാ ഓർമ്മയുണ്ടാ?
അതെ. ചട്നി ചട്നിയും ദോശ അല്ലേ?
സമന്തിയും സമ്മന്തി, ദോശയും
അതെ, ഞാൻ
മുട്ട ദോശ.
സമ്മന്തി.
എപ്പോവും പറയാ ആ മോന്റെ ഒരു ഒരു സന്തോഷം അനക്ക് കണ്ടത് പോരാ കണ്ടത് പോരാ തോന്നീന് മോനെ.
അതെ അതെ.
അതുകൊണ്ട് പിന്നെയും മോൻ വന്നല്ല, അതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷായി.
സന്തോഷം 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 സന്തോഷം.
അന്നേ ഒരു സമ്മന്തി, എന്ത് സമ്മന്തിനും മറ്റേ
ആ,
അത് പുതിന,
പുതിന പുതിന
പുതിന ചമ്മന്തിയും.
പുതിനൊക്കെ ഉണ്ട് സമ്മന്തി,
ആ, മൈസൂർ
മുട്ടയുടെ ദോശ അല്ലേ?
ആ,
പുതി മറ്റേ ഇത്
കാടമുട്ടയുടെ ദോശ.
അതെ, ദോശ.
ദോശയും. അതെ.
അതെ.
മൈസൂർ മല്ലികയില്ലേ, മല മറ്റേ ഇല,
ശരി തന്നെ.
ആ
ആ
അതിന്റെ സമ്മന്തിയാണ്.
ചമ്മന്തി.
ഓ ഉം, പിന്നെ
അത് പിന്നെ കഴിച്ചിട്ടില്ല അല്ലേ?
ഏ,
അപ്പോൾ
അപ്പോ ഈ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച, ഞാനും കവിയൊക്കെ ഒരുമിച്ച് അഭിനയിച്ച സംശയം എന്ന് പറഞ്ഞ സിനിമ ഈ മാസം തിയേറ്ററിൽ വരുന്നുണ്ട് അല്ലേ കവി?
അതെ,
അപ്പൊ പറ, ആരാധകരോട് പറ,
സംശയം
അല്ല,
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
അതെ, ഞാനും ആ, അഭിനയിക്കാൻ പോയിനേനു. കുഞ്ഞു റോളിലേ ഉള്ളൂ.
ഒരു
ആ, അതെ, അപ്പൊ അന്ന് ആ ഒരു സിനിമ സംശയം എന്ന സിനിമേന്റെ പേര്. അപ്പൊ ഈ വരുന്ന പതിനാറാം തീയതി അല്ലേ?
ഈ മാസം
ഡേറ്റ്
ആ, ഈ
റിലീസാകുന്നുണ്ട് പടം. ഈ
സെറ്റായില്ല.
മാസം.
അതെ,
മാസം റിലീസാണ്. ഈ പ്രത്യേകിച്ച് നമ്മൾ വെക്കേഷൻ നോക്കി വെച്ചതാണ്. കാര്യം ഇത് ഭയങ്കര ഫാമിലി എന്റർടൈനർ ആണ്, ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനർ. അപ്പോൾ ആ ഭയങ്കര സ്റ്റോറിയാണ്.
നല്ല സ്റ്റോറിയാണ് കേട്ടോ, എനിക്കറിയാം സ്റ്റോറി നല്ല സ്റ്റോറിയാണ്. അതുപോലെ നല്ലൊരു സുഖമുള്ള നല്ലൊരു രസമുള്ള നല്ല ഫാമിലിക്ക് കാണാൻ പറ്റിയ നല്ലൊരു പടം കേട്ടോ.
ആ ആ അതെ, ഭയങ്കര ഒരു ഇമോഷൻ ഉണ്ട്.
തമാശയും എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു നല്ല പടം.
പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്കങ്ങനെ സിനിമ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല.
നമുക്ക് ഭയങ്കര പെയിൻ തരും പടം, അങ്ങനത്തെ ഒരു സിനിമയാണ്.
ആ,
അപ്പോൾ ഈ അത് മറ്റേ വെക്കേഷൻ തന്നെ ഇറക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് ഫാമിലി ആയിട്ട് പോയി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം തിയേറ്ററിൽ തന്നെ പോയിട്ട് സംശയം കാണുക, സംശയം വിജയിപ്പിക്കുക.
എല്ലാ സംശയം.
എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പോയി കാണണം.
വിനയേട്ടൻ്റെ പറയുന്നതിനോടത്തില്ല വിനയേട്ടൻ്റെ ഞങ്ങൾ എന്തായാലും സിനിമ കണ്ടിട്ടാകുമ്പോൾ ഞങ്ങൾ റിവ്യൂ ഇടും കേട്ടോ.
അതെ
അതെ അതെ, എനിക്കിപ്പോഴും ആട്ടം കണ്ടിട്ട് മറ്റേ വീഡിയോ ഓർമ്മയുണ്ട് എനിക്ക്.
പിന്നെ വെച്ചാൽ വിനയേട്ടൻ്റെ എടുത്തു പറയേണ്ടത് വെച്ചാൽ അതെ അതെ അതെ
അതെ.
ആരാന്നറിയാറ്റി
അതെ, ഇതിനു മുമ്പ് ഞാൻ വന്ന ആട്ടോട്ടായിരുന്നു.
അതെ
അപ്പൊ എനിക്ക് ആട്ടം പോലെ തന്നെ ഒരു മികച്ച സിനിമയാണ്. അപ്പൊ ആട്ടം റിസീവ് ചെയ്യപ്പെട്ട പോലെ തന്നെ അല്ലെങ്കിൽ അതിന് മുകളിൽ സംശയം റിസീവ് ചെയ്യപ്പെടട്ടെ.
വിനയേട്ടൻ ഇവിടെ വന്നതെന്ന് വെച്ചാൽ ഒരു പ്രൊമോഷൻ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ വിനയേട്ടൻ അല്ലെങ്കിൽ വന്നിട്ടുണ്ട്,
അതെ അതെ
അതെ,
ഒന്നുമില്ല ആ സമയത്ത് വന്നിട്ടുണ്ട്.
അല്ലെ, നമ്മള് കൊച്ചിയിൽ വരുമ്പോഴും നമ്മൾ പരസ്പരം കാണുന്നുണ്ട്.
കൊച്ചിയിൽ വരുമ്പോൾ ഞാൻ വിനയേട്ടൻ്റെ വീട്ടിൽ പോക്കുണ്ട്, ഭയങ്കര കണക്ഷൻ കേട്ടോ. നല്ല ഫ്ലാറ്റിലാളാ വന്നിട്ടുണ്ട്, നമ്മൾ ഭയങ്കര ബന്ധാട്ടാ. അതുപോലെ തന്നെ വെച്ചാൽ വിനയേട്ടൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സംഭവം സ്ക്രിപ്റ്റ് സെലക്ഷൻ സൂപ്പറാണ്. എന്ന് വെച്ചാൽ എടുത്ത പടമല്ലോ, പടം ബിഗ് അങ്ങോടി അങ്ങനെയല്ല, സ്ക്രിപ്റ്റ് ഞാൻ ലാസ്റ്റ് വന്ന
അതെ
കഥ.
ആട്ടായാലും മറ്റേ പെരുമാനിയൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം, ഇപ്പോൾ വരാൻ പോകുന്ന ചാടും കുതിര ഫഹദ് ഫാസിലിൻ്റെ പിന്നെ
അതെ ആ ഓടും ഓടും കുതിര ചാടും കുതിര, പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് ഷറഫുദ്ദീൻ്റെ.
അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പരിപാടി കുറേ ഇനി വരാനുണ്ട്.
അതെ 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 അതെ
അതെ
അതുപോലെ നമ്മളും വിനയേട്ടനപ്പുറം വരാനുണ്ട് അല്ലേ വിനേട്ടാ?
അതെ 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 അതെ.
ഇവിടെ പറയാൻ സന്തോഷം.
പിന്നെ നമ്മളും ഇപ്പൊ വന്ന് രസകരമായിട്ടൊരു പരിപാടി ചെയ്തിട്ടുണ്ട്.
അതെ, ഒരു ആഗ്രഹം അങ്ങനെ തോന്നി വിനേട്ടനോട്.
അതെ അതെ
വിനേട്ടൻ അപ്പടന്ന് റെഡിയായി. അതാണ് കേട്ടാ നമ്മളെ ഈ ഒരു ഇതിനകത്തെല്ലാം വിനേട്ടൻ നിൽക്കുക ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ
വിനേട്ടൻ അപ്പം തന്നെ നിന്ന് ഞാൻ റേയോട്ടെ ബുദ്ധിമുട്ടിച്ചോ അറിയില്ല,
അതെ അതെ. ഏ അല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
വിനേട്ടനപ്പുറം നമുക്കൊരു അഭിനയിക്കാൻ പറ്റി. അങ്ങനെ കവിക്കന്നെ പറ്റി,
അതെ
ആ പാടിയ പാട്ട്
എനിക്ക് പറ്റിയില്ല.
അതെ
എന്റെ എന്റെ മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ട്, അന്ന് പാടിയ പാട്ട്.
അതെ ആ അതെ.
വിനേട്ടാ രണ്ടുപേരും നമുക്ക് പാടിയാലോ?
എന്താ പെണ്ണു ചിരിക്കാത്തേ, ഏതാ പെണ്ണു ചിരിക്കാത്തേ, എന്താ പെണ്ണെ ഏതാ പെണ്ണെ പെണ്ണെന്താ ചിരിക്കാത്തേ, തക തകതേ തക തകതേ തക തകതേ തക തേതാരാ.
ആ അത് ഫുള്ളായിട്ട് നമ്മൾ കേട്ടിരുന്നു.
അടിപൊളി പാട്ട്. എനിക്ക് ഞാനത് കവിതയോട് പറഞ്ഞു, വായിൽ വരുന്ന എനക്ക് മോളെ ഒരു പാട്ട്, അന്ന് മോൻ പാടിയ ഒരു പാട്ട് ഏതാ മോളെ, അത് അപ്പൾക്കെനക്ക് കിട്ടിപ്പോയി.
അതെ.
അതെ
ഇന്നതല്ല മോളെ, അത് പാടാൻ പറ എന്നിട്ട്.
വിനേട്ടൻ വന്നോട്ട് നമ്മൾ ഭാവനെല്ലാം കണ്ടു കേട്ടോ. ഹായ്
ഹായ്. അപ്പോൾ നമ്മളെ വീട്ടിൽ മിഞ്ഞാന് വിനയേട്ട വന്നിട്ടുണ്ട്.
വിനയ് ഫോർട്ട്, വിനയേട്ടൻ കവി പറയുന്നത് വന്നിട്ടുണ്ടേനു.
പിന്നെ അതെ, അപ്പോൾ പുതിയ ഒരു സിനിമ അവരെ സംശയം പുതിയ സിനിമ റിലീസാകുന്നുണ്ട്.
അപ്പോൾ കവിയും കൂടി ഉണ്ട് അതിനകത്തൊരു ചെറിയ ഇതിൽ നമ്മളത് പറഞ്ഞു വീഡിയോനകത്ത്.
അതെ, ചെറിയൊരു ഇവിടെ തന്നെ തലശ്ശേരിയിലാണ് ഷൂട്ടിങ് എടുത്തിനേനെ.
ആ നമ്മൾ ഈ ഇങ്ങനെ ഭാഗത്തെല്ലാം ഷൂട്ട് വരുമ്പോൾ വിളിക്കും.
അതെ
അപ്പോൾ അന്നേരം നമ്മൾ ചിലതെല്ലാം പോകാൻ പറ്റില്ല, ചില പോകാൻ പറ്റില്ല.
അതെ
അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ എവിടെയോ ഇങ്ങനെ ദൂരത്തെല്ലാം ഇങ്ങനെ വിളിക്കലുണ്ട് കേട്ടോ നമ്മളെ.
അതെ.
പക്ഷേങ്കിൽ കവിക്കൊന്നാമത് പറഞ്ഞാൽ തന്നെ പറയൂ.
അന്നില്ല, അങ്ങനെയില്ല, വിജയേട്ടനെ വിട്ട് നിൽക്കാന്നുള്ള വിഷമം.
അതെ, അങ്ങനെയല്ല, നമുക്ക് ദൂരത്ത് പോയിട്ട് അങ്ങനെ ചെയ്യുന്നതിനൊരു എന്താ പറയുക ആകുന്നില്ല. വീട്ടിലെല്ലാം വിട്ടിട്ട് ഇപ്പോൾ ഒരു സിനിമ വന്നിരുന്നു, ഒരു രണ്ടാഴ്ചയോളം ഉണ്ടായിരുന്നു. അത് ഫുള്ളാണ്, ത്രൂ ഔട്ടായിട്ടാണ് ആ സിനിമയിലുണ്ടായത്. പക്ഷേങ്കിൽ ഒരു ദിവസം ഞാൻ പോയി നീയാടാ, രണ്ടാമത്തെ ദിവസം അന്ന് നേരം പോയിട്ട് വന്നേ. അപ്പോൾ തന്നെ കവി പറഞ്ഞ്, ചേട്ടാ ഇത് എത്ര ദിവസം നിങ്ങൾ പോയിട്ട് ഇനി എന്നെല്ലാം പറയുമ്പോൾ പിന്നെ നമ്മളെ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഒരു ഇത് നമ്മളെ കുടുംബം. അപ്പം നമ്മളത് പോയി കഴിഞ്ഞ് കുറേ അങ്ങനെ വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്കതൊരു ഇതില്ല.
അതെ
അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇതായിട്ടാ. എന്തായാലും നമ്മളൊരു സിനിമേൻ്റെ പരിപാടിയെല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളൊരു സിനിമ ചെയ്യാൻ തന്നെയാണ്.
അതെ.
അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടാവും നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇപ്പം അങ്ങനെയില്ല, പോകാൻ പറ്റില്ല. എന്നാലും നാട്ടിലും വിളിക്കുന്ന ചെറിയ ചെറിയ ഇതിൻ്റെ അകത്തെല്ലാം തല കാണിക്കലുണ്ട്. ഇപ്പോൾ അൻപോട് കൺമണി, അതിന് മുമ്പ് എന്തായാലും വേറൊരു പടം ഉണ്ടായിരുന്നു. ഇപ്പോൾ സംശയത്തിൻ്റെ അകത്ത് അങ്ങനെയെല്ലാം വേറൊരു പടം ഉണ്ട് അങ്ങനെ ചെയ്തിട്ട് വേറെ ഇങ്ങോട്ടൊരു നമ്മളവിടെ ഒരു പടം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഒരു ഞാൻ തന്നെ ഒരു പടം അങ്ങ് വേറൊരു നേരം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ കുറേ മുമ്പേ, ഇതിപ്പോൾ ഒരു കൊല്ലമായി അല്ലേ?
അതെ, ഒരു കൊല്ലം കഴിഞ്ഞു. ഒരു ഞങ്ങക്ക് വിശേഷത്തിലിടക്കേ അഭിനയിച്ചയാന്ന്.
അതെ, അന്നേരം വിശ് അന്നേരം മുന്നാണ് ഈ സിനിമ. അതെ,
എന്നിട്ട് ഇപ്പൊ കുട്ടിക്ക് നാലു മാസായി.
ആ കുട്ടിക്ക് നാല് മാസമായാണ് സിനിമ വരുന്നത്.
അതെ
അപ്പോൾ അത്രയും അങ്ങനെ ഞാൻ ഇന്നാളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ സിനിമ. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ ഇപ്പോൾ സംശയമാണ് വരാനുള്ളത്.
അതെ
അപ്പോൾ സംശയം നല്ലൊരു സിനിമ കേട്ടോ, നല്ലൊരു ഫാമിലി ഇങ്ങനെ ആയിട്ടുള്ള കഥയാണ്, കുട്ടികളെല്ലാം നല്ലൊരു കഥയുള്ള സിനിമയാണ്.
അതെ
അപ്പോൾ പുള്ളി സിനിമേൻ്റെ അങ്ങനെ പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിളിച്ചു, അപ്പോൾ വീട്ടിലേക്ക് വരുന്നു പറഞ്ഞു, അങ്ങനെ വന്നു.
അതെ.
അപ്പോൾ സിനിമ ടാക്കീസിൽ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക പതിനാറാം തീയതി.
പതിനാറാം തീയതി. അപ്പോ ഞാൻ
അപ്പോൾ സിനിമേൻ്റെ ഇത് പറയാനായിട്ട് നമ്മളൊന്ന് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചത്, അപ്പോൾ അതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഡേറ്റ് വിളിച്ചു പറഞ്ഞു, ഇന്ന് സിനിമ പതിനാറാം തീയതി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് ആ വീഡിയോ ഇറക്കിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ, ആ വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കൂടെ ഒന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ എല്ലാവരും ചെയ്ത് ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്തായാലും വഴിയെ നടക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇതുവരെ എത്താൻ പറ്റിയത്. അപ്പോൾ അതും കൂടി നം ഇങ്ങനെ നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാവണം. അതും നടക്കുന്നതന്നെ വിചാരിക്കുക, വഴിയെ നമുക്ക് നടക്കട്ടെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു കഥ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഒരു സാധനം ഞാൻ പണ്ടൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരൻ അധികം നമ്മൾ നിർത്തിച്ചിട്ട് ഇതുപോലെ ചെയ്യിക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞ പറഞ്ഞ് സഹകരിച്ച് ഒറ്റ ഒറ്റ ഷോട്ടിലാണ് നമ്മളെല്ലാം എടുത്തിട്ടുള്ളത്.
അതെ
അപ്പോൾ അതിൻ്റെ പകപ്പിഴകളും ഇതെല്ലാം ഉണ്ടാവും. നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും പോരായിരുന്നു അറിയില്ല.
അതെ അതെ
വിനയേട്ടൻ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് പിന്നെ ക്ലൈമാക്സ് ആയിട്ട് നമ്മൾ പറഞ്ഞ് കൊടുത്തില്ല, അതൊരു കൊടുത്തു. പിന്നെ സിനിമേൻ്റെ ഒരു കാര്യങ്ങളും കൂടി പറയാം, പടം ഇറങ്ങാൻ വന്നില്ല വെച്ചിട്ട് അങ്ങനെ ചെയ്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും പടം സംശയം പതിനാറിന് റിലീസ് ആകുന്നുണ്ട്.
അതെ, സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. കവിനെ മാത്രം കാണുന്ന വിചാരിച്ചിട്ട് പോറ്, കവിനെ അതിനകത്തൊരു സീനിൽ വന്നു പോകുന്നേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, ഒന്ന് മിന്നായ്മ പോലെ ഉള്ളൂ.
അതെ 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 ഒരു സീനിൽ വരുന്നതാണ്.
അതെ അതെ
അപ്പോൾ എന്തായാലും അത് നമ്മളൊരു ആഗ്രഹമാണ്. ഇപ്പോൾ ഇതിനിടക്കും അൻപോട് കൺമണിയിലും അങ്ങനെ തന്നെ കുറച്ചും കൂടി റോൾ ഉണ്ടായിരുന്നല്ലേ.
അതെ. ആ, അതെ ഉണ്ട്.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നമുക്ക് നാളെ വരാം.
അതെ, അപ്പൊ എല്ലാരും പോയി സിനിമ കാണാ, വിശേഷം പറയാ.
അതെ, ശരി.
ബൈ.